വയനാട്ടിൽ നിന്ന് വരുന്ന
പ്രിയ ഗുരുജനങ്ങളെ, നല്ല നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് കണ്ണൂർ ജില്ലയിലെ മുഴപ്പിലങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. എന്നാൽ ശരിക്കും ഇതിൻ്റെ പേര് സ്ഥലത്തിൻ്റെ ആ ആ പഴയ മുഴപ്പിലങ്ങാട് പഴയ തെരു ഗണപതി ക്ഷേത്രത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
മുഴപ്പിലങ്ങാട് പഴയതെരു ഗണപതി ക്ഷേത്രം.
അപ്പം ഗണേശ ഭഗവാൻ നമ്മളിങ്ങോട്ടാണ് കൊണ്ടുവന്നിട്ട് ഇവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിപുരാതന കാലത്തേ ഉള്ളൊരു ക്ഷേത്രം ഇത്. കലശത്തറിയാം.
ഇത് ആ കലശം വെച്ചത്
ആ അതെ അതെ, കലശം വെക്കുന്ന
ശിവരാത്രി ദിവസമാണ്.
ആ പരിപാടി ഉണ്ടായല്ലോ അല്ലേ. ഇവിടുത്തെ അരയാൽ മരത്തിനെ പറ്റിയാണ് ആൾക്കാർ ധാരാളം പറഞ്ഞത്.
ഇതാ
അത്രയും അതെ അത്രയും കാലപ്പഴക്കമുള്ള ഒരു അരയാൽ മരം ഉണ്ടെന്നാണ് പറഞ്ഞത്. നമുക്കത് കണ്ടിട്ട് വരാം, ഒരു മിനിറ്റ്. ഏകദേശം ഒരു പത്ത് ഇരുന്നൂറ്റി അമ്പത് വർഷം പഴക്കമുള്ള ഒരു ഇതാണ് കേട്ടോ അരയാൽ തറയാന്ന്. അത് ഏകദേശം ഒരു പത്ത് ഇരുന്നൂറ് വർഷം മുമ്പേ കെട്ടിവെച്ചത് അങ്ങോട്ടാണ് ഇത്. കണ്ടില്ലേ, അത്രയും കാലപ്പഴക്കമുള്ള അരയാലാണ്. കാരണം ഈ ക്ഷേത്രത്തിൻ്റെ നടുമുറ്റത്ത് തന്നെ അരയാലുള്ള അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ് കേട്ടോ ഇത്. അതിനിപ്പോൾ ഈ ഈ തറേൻ്റെ ഒരു ചെറിയ പണിയുണ്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ചെറിയ സഹായങ്ങളും കാര്യങ്ങളും, കാരണം ഇവിടെ ശില കൊത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ കൊത്തി വെച്ചിരിക്കുന്ന ഈ തൊണ്ണൂറ്റി രണ്ട് ആയിരത്തി തൊണ്ണൂറ്റി രണ്ടിലുള്ള ഇതാണ്.
അല്ല, ആയിരത്തി വെച്ചാല്
അപ്പോൾ നിങ്ങളെ ആഴ്ചക്കൂടെ എത്ര കൊല്ലം പഴക്കായി?
തറ കെട്ടിയിട്ടാണ് ആയിരത്തി അത് മുന്നേ ഉള്ളതാണ്.
ആ ആ ത അതെ, തറ കെട്ടിയിട്ടാണ് ആ കാലം പറയുന്നത്. അപ്പോൾ അതിനേക്കാൾ എത്രയോ കാലപ്പഴക്കമുള്ള സംഭവമായത്. നോക്കട്ടെ, ഇത് മുത്തശ്ശി മുതുമുത്തശ്ശിയെല്ലാം നീ ഈ അരയാൽ.
ഇവിടെ അടുത്ത പ്രദേശത്തൊന്നും ഇവിടെ കോമ്പൗണ്ടിനുള്ളിലായിട്ട് അരയാലില്ല.
ആ അതെ, കോമ്പൗണ്ട് അരയാലില്ല കോമ്പൗണ്ടിനുള്ള.
ഇത് അരയാലി ചുറ്റാനായിട്ട് പല സ്ഥലങ്ങളിൽ നിന്ന് ആള് വരുത്തുന്നു.
അതെ അതെ അതെ. അരയാൽ പ്രദക്ഷിണം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഏഴ് തവണയാണ് പ്രദക്ഷിണം വെക്കുക. അത് നിങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ഈ ശനിദോഷം ഗ്രഹദോഷമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നീങ്ങിക്കിട്ടും കേട്ടോ. കാരണം ഇവരെ പറ്റി പറഞ്ഞതെന്ന് വെച്ചാൽ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് ഈ ക്ഷേത്രം ഇവർ ഇന്ന് നിലയിൽ എത്തിച്ചതെന്ന് പറയുന്നുണ്ട്. ധാരാളം പേര് നമ്മളോട് വിളിച്ചു പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം നമ്മുടെ തെരുവിൽ ഒരു ഗണേശ ക്ഷേത്രം, ഇത് പരദേവതയാണ്, പരദേവത സ്ഥാനം.
വാഹനം വന്നു കഴിഞ്ഞാൽ പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും കാര്യങ്ങളിലുണ്ട് കേട്ടോ. പിന്നെ അതുകൊണ്ട് നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ വരണം. കാരണം പത്ത് മണി വരെ നട തുറക്കും. പിന്നെ വൈകിട്ട് ഞാൻ ഇതിൻ്റെ അധികാരിയോട് കൃത്യമായി ചോദിച്ച് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. ഇപ്പോൾ ഇവിടുത്തെ പൂജാരിയായിട്ട് സന്തോഷം അല്ലേ, വിവേക് വിവേക് എന്ന് പറഞ്ഞ ഒരാളാണ് വളപട്ടണം.
വിവേകാനന്ദ പ്രസാദ്.
ആ വിവേകാനന്ദ പ്രസാദ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഇവിടെ എന്നാ സംഭവം നവീകരണത്തിന് കൂത്തമ്പലം.
ഇത് കൂത്തമ്പലം.
ഇതാണ് കൂത്തമ്പലം കേട്ടോ. നിങ്ങൾ കേട്ടിട്ടല്ലേ ഉള്ളൂ. ഇപ്പം ഇപ്പം കൂത്തുണ്ടോ?
ഇല്ല, ഇപ്പം കൂത്തില്ല.
ഇപ്പം കൂത്തില്ല. അതല്ല, നമ്മൾ അങ്ങ് പിന്നെ തെക്കോട്ടക്കെല്ലാം പോയി കഴിഞ്ഞാൽ കൂത്ത് ഉള്ള ക്ഷേത്രങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത് ഇവർ ഇപ്പം പുതിയതായിട്ട് എടുത്ത ഓഫീസാണ് അല്ലേ?
ആ, ഒരാൾ സ്പോൺസർ ചെയ്തു.
ആ, ഒരാൾ സ്പോൺസർ ചെയ്തിട്ടുള്ള ഓഫീസായത്. ഇപ്പം നിങ്ങൾ ആലോചിക്കാൻ മതി ആ ക്ഷേത്രത്തിൻ്റെ ശക്തി എത്രത്തോളം ഉണ്ട്.
ശാന്തിക്കാർക്ക് താമസിക്കാനുള്ള റൂമാണ്.
ആ ആ ശാന്തിക്കാർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുത്തതായത് കേട്ടോ.
റോഷിൻ ദോരായി എന്ന്.
ആ, റോഷിൻ തോരായി എന്ന് പറഞ്ഞ ഒരാളാണ് അത് ചെയ്ത് കൊടുത്തത്. അദ്ദേഹത്തിന് ആ ഒരു മനസ്സ് കാണിച്ചതിനെ നല്ലത്. പഴയ ഓഫീസ് ഇതേനു അല്ലേ?
ഇല്ല, ഇത് തടപ്പള്ളിയാണ്.
തടപ്പള്ളിയല്ലേ?
ആ,
ഇത് കണ്ടോ പണ്ടത്തെ സംഭവങ്ങൾ കണ്ട നിങ്ങൾ? ഫോട്ടോ നോക്കട്ടെ.
ഇതിപ്പോ കുട്ടികളെ അരങ്ങേറ്റം പഠിച്ചത് ചെണ്ടക്കാർ.
ആ, കുട്ടികളെ അരങ്ങേറ്റം ചണ്ടേൻ്റെ ഇതെല്ലാം വെച്ചാൽ വിചാരിക്കും പോലെ ഒന്നല്ല, നമ്മൾ വിചാരിക്കുന്ന അത്രയോ അപ്പുറമുള്ള സംഭവങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇവരെ തെരുവ് രണ്ട് തെരുവുണ്ട് കേട്ടോ. ഈ തെരുവിൻ്റെ പേരെന്താ പറഞ്ഞേ?
പഴയ തെരു, ഇത് കുറച്ചപ്പുറം ഒരു പുതിയ തെരു.
പഴയ തെരു, മറ്റേ അപ്പുറമുള്ള പുതിയ തെരു. ആ ആ അതെ, പുതിയ തെരു അല്ലേ
ഇത് വന്നതിന് ശേഷം വന്നതാണ്. ഇവിടെ എഴുപത്തിരണ്ട് വീടാണ് തെരുവിലുള്ളത്.
തെരുവുള്ളത് ഓഫീസാണേ, നമുക്കത് പറയാം.
പഴയ ഓഫീസല്ല, തടപ്പള്ളി.
അല്ല, തടപ്പള്ളിയാന്നേ.
തടപ്പള്ളി
ആ, പിന്നെ ക്ഷേത്രത്തിൻ്റെ നമ്പറല്ലേ ഇത്?
എൻ്റെ നമ്പറാ അത്.
ആ, നിങ്ങളെ നമ്പറാ അല്ലേ?
ആ, ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ബന്ധപ്പെടേണ്ടിയിട്ട്.
ആ ആ അതെ. ഇത് നിങ്ങൾ ഇവിടെ എന്താ ഇത് ചെയ്യുന്നത്? ഉത്തരവാദിത്തം എന്താ?
ഞാൻ ഇപ്പൊ ക്ഷേത്രത്തിന്റെ സെക്രട്ടറിയാണ്.
അത് സെക്രട്ടറി ആണല്ലേ? ക്ഷേത്രത്തിന്റെ സെക്രട്ടറിയാണ്. നിങ്ങൾക്ക് വഴിപാടും കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ച് പറഞ്ഞാൽ അതിൽ ഗൂഗിൾ പേ ഇല്ലേ?
ആ ഉണ്ട്.
അതിൽ ഗൂഗിൾ പേ ഉണ്ട്, നിങ്ങൾക്ക് അതിൽ ചെയ്യാം കേട്ടോ. സെക്രട്ടറിൻ്റെ നമ്പറാന്നേ. ഗണേശൻ എന്ന് വെച്ചാൽ നിങ്ങൾ വേക്കുമ്പോൾ ഗണേശനൊന്നുമല്ലേ, നമ്മളെപ്പോലെ ഒരാൾ വരണ്ടെങ്കിലും ഒന്നുമില്ലാണ്ട് വരില്ല നിങ്ങൾക്കറിയാലോ. അപ്പോൾ അത്രയും അത്രയും കഷ്ടപ്പെട്ട് ഇത് വന്നിട്ടില്ലയെന്ന്. പിന്നെ ഇവിടെ ഇതിൻ്റെ ഒത്തിരി ദേവതീ ദേവന്മാരുണ്ട്. ഗുളികനും ഭദ്രകാളി അങ്ങനെയെല്ലാം മറ്റു ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ അതൊക്കെ ഇത് ഗുളിക സ്ഥാനമാണ്. ഇവിടെയാണ് ഗുളികന സ്ഥാനം കണ്ടിട്ടുള്ളത്. ആ മരം എടുത്ത് നിൽക്കുന്ന നിൽക്കലുണ്ട് നിങ്ങൾ. ഇതാ കണ്ട ശ്രീകൃഷ്ണപ്പരുന്ത് വന്ന് വലം വെച്ച് കേട്ടോ. ഇതാ ശ്രീ ശ്രീ പോലെ വന്ന് വലം വെക്കുന്ന സൂപ്പർ പവറുള്ള ക്ഷേത്രത്തിൽ മാത്രമേ ശ്രീകൃഷ്ണപ്പരുന്ത് വരുന്നതാണ്. അപ്പോൾ നമ്മളെപ്പോഴും എല്ലാവരോടും പറയാറുണ്ട്. ഇതാ നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇതാ കണ്ടാ കണ്ടാ ശ്രീകൃഷ്ണപ്പരുന്ത് വന്ന് വലം വെക്കുന്നുണ്ടോ? ഇല്ല, നിങ്ങൾ വലം വെക്കുന്നില്ലേ? അതാ അതാ മുകളിൽ
ആ അതെ,
കുറച്ച് ഹൈറ്റിലായതുകൊണ്ട് നമ്മളെ മറ്റേ ക്യാമറയിൽ കാണാൻ പറ്റില്ല. അതാ ക്ഷേത്രം കണ്ടങ്ങൾ.
ഇത് കൊമ്പ് വെച്ചോണ്ട് അല്ലെങ്കിൽ ഇതിലും ഭംഗി ഉണ്ടായില്ലേ കാണാൻ, നല്ല പന്തലിച്ച് നിന്ന്.
ആ അതെ, ആ കാണാൻ. അതെ അതെ. ഇനിയിപ്പം മഴ പെയ്ത് ആയി വരുന്നത്രേ ഉള്ളൂ.
ആ അതെ, ഇപ്പം ചപ്പെല്ലാം കൊഴിഞ്ഞ് വരുന്നു.
ആ അതെ. ഇനി ഇതിൽ ക്യാമറയിൽ കാണുമോയെന്ന് പറയാൻ പറ്റില്ല. ഇതിൽ ഒരു സൂം ചെയ്യുന്നതിൻ്റെ പരിമിതിയുണ്ട്. ശ്രീകൃഷ്ണ പരുന്ത് വന്നിട്ട് ഇങ്ങനെ ബലം വെക്കുന്നുണ്ട്. ഇനി ഇങ്ങോട്ടേക്ക് അത് വരും. നമ്മൾ ഏകദേശം ഭഗവാന്റെ മുന്നിലേക്ക് എത്തുമ്പോൾ ഇങ്ങോട്ട് വരുന്നുണ്ട് അതല്ലേ, എത്തുമ്പോഴൊക്കെ ഇങ്ങോട്ട് വരും. സാധാരണ ഇപ്പോൾ രണ്ട് വന്ന് മൂന്ന് വന്ന് നാല് വന്ന് അഞ്ച് വന്ന് ഇപ്പോൾ ഒരുപാട് വന്ന് ബലം വെക്കാൻ തുടങ്ങി കേട്ടാ. അപ്പോൾ നമ്മളെ തെരുവിൽ അങ്ങനെയാണ്, ഗണേശൻ്റെ സാമീപ്യം നല്ലോണമുണ്ട്. പക്ഷെ ചിലവർക്കത് മനസ്സിലായിട്ടില്ല, അതൊന്നും മനസ്സിലായിട്ടില്ല. നമ്മൾ എവിടെയോ കിടക്കുന്നത് നമ്മൾ ഇവിടെ വന്നിട്ട് ഇത് ചിത്രീകരിക്കുന്നുണ്ടെങ്കിൽ അത്രയും ശക്തിയില്ലാണ്ടൊന്നും വരില്ല. ഗണേശൻ്റെ അനുഗ്രഹവും ഗണേശൻ്റെ ആശീർവാദവും ഇല്ലാതെ ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കുട്ടികളെ പെരുമാറ്റവും ഇതും അത്രയും കഷ്ടപ്പെട്ടിട്ട് അവർ ഇവിടെ വണ്ടി ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ. ചില കാര്യങ്ങൾക്ക് സ്വയച്ചർച്ച കുറച്ച് കൂടുതലാണ് ഇവിടെ, അല്ലേ?
ആ ആ
സത്യമല്ലേ? ആ, എല്ലാവരും എല്ലാത്തിലും ഒന്നിക്കൂല അല്ലേ? രണ്ട് രണ്ട് സ്വഭാവങ്ങളാണ് തെരുവിൽ തന്നെ അല്ലേ?
എഴുപത്തിരണ്ട് വീടുണ്ട് നമ്മുടെ തെരുവിൽ. ആ അതെ, എഴുപത്തിരണ്ട്.
നമുക്ക് പറയാം, ഇതിൽ പറയാം, ഇതിൽ പറയാം. ഇവിടെ എന്ന സംഭവം
ഇത് ഭണ്ണാരമുറി എന്ന് പറയും ക്ഷേത്രത്തിൻ്റെ സാധനങ്ങൾ.
ഭണ്ണാരമുറിയാണല്ലേ? ആ ഹാ ഹാ ആ സാധനങ്ങൾ സൂക്ഷിക്കുന്നല്ലേ? നമ്മൾ അത് സാധാരണ മറ്റുള്ള ക്ഷേത്രത്തിലെ ഓഫീസിലാണ് വെക്കുക, നിങ്ങളെ അടുത്ത് ഭണ്ണാരമുറി അല്ലേ?
ആ ആ അതെ,
ഇവിടെ പിന്നെ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ തന്നെ ഒരുപാട് ഉപദേവതന്മാരുണ്ട് കേട്ടോ. ഭദ്രകാളി ഒന്ന് ഉയർന്ന പേര് പറഞ്ഞു നിങ്ങൾ.
ഭദ്രകാളി അങ്ങനെ ഇങ്ങോട്ടാണ് പൂജ പൂജയിൽ ഇങ്ങോട്ട്.
ആ ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ.
ഭദ്രകാളി, ചാമുണ്ടി, മഹോദരൻ, വൃ
അത് അതെന്ത് ദൈവമാണ്? മഹോദരൻ.
അതിനെപ്പറ്റി കൂടുതലറിയില്ല, വൃഷൻ, ആ നാഗയക്ഷി, നാഗരാജാവ്,
ആ ആ മഹാ വൃഷൻ, നാഗയക്ഷി, നാഗരാജാവ്, ശിവഭൂതം, കിരാതമൂർത്തി.
ശിവഭൂതം, കിരാതം. എട്ട് ഉപദേവതമാരാണ്.
ഏ ആ എട്ട് ഉപദേവന്മാർ ഉള്ളിലുള്ള ക്ഷേത്രത്തിൻ്റെ ഗണേശൻ്റെ അപ്പുറമുള്ളത് അല്ലേ?
അല്ല, ഗണേശൻ്റെ അപ്പുറമല്ല, ഗണേശൻ ഉള്ളിൽ ശ്രീകോവില്.
ആ ശ്രീകോവില്
ആ ഇറങ്ങുന്ന പടീൻ്റെ രണ്ട് സൈഡിലായിട്ട് നാല് നാല് ഉപദേവത.
നാല് വരുന്നല്ലേ? എന്താ പേര്?
എൻ്റെ പേര് സുജിത്ത്.
സുജിത്ത് അല്ലേ? സുജിത്ത് എന്ത് ചെയ്യുന്നു?
ഞാനൊരു ഗാർമെൻറ്റ്സ് യൂണിറ്റ് നടത്തുന്നത് വീട്ടിൽ വീട്ടിൽ നിന്ന് തന്നെ ചെയ്യുന്നത്.
എവിടെയാ? വീട്ടിൽ നിന്ന് തന്നെ ചെയ്യുന്നത് അല്ലേ? ആ പിന്നെ ഈ ക്ഷേത്രത്തിൻ്റെ
ആ അതെ, ക്ഷേത്രത്തിൻ്റെ സെക്രട്ടറിയാണിപ്പോൾ.
സെക്രട്ടറി ആണല്ലേ?
ആ അതെ,
എത്ര എത്ര അംഗങ്ങളാണ് ഉള്ളത് ഇതിൽ?
ഇതൊരു തെരുവാണ്.
അങ്ങനല്ല, കമ്മിറ്റി അംഗങ്ങൾ.
ആ ക്ഷേത്ര ക്ഷേത്രത്തിൽ ഇരുപത് ഇരുപത്തൊന്നംഗ കമ്മിറ്റി.
മാതൃസേവാ സമിതി ഉണ്ടോ?
ആ സമിതി ഇപ്പോൾ ഇല്ല, അതിനെപ്പറ്റി ആലോചിക്കുന്നു.
ആലോചിക്കുന്നുണ്ട് അല്ലേ?
ആ
പിന്നെ ഈ ക്ഷേത്രം എത്ര മണിക്കാണ് നട തുറക്കാറ് ഇവിടെ?
ഇപ്പം എല്ലാ ദിവസവും രാവിലെ ആറ് മുപ്പതിന് വിളക്ക് വെക്കും, വൈകിട്ടും ആറ് മുപ്പതിന് വെക്കും. നട തുറക്കുന്നത് ശാന്തിക്കാർ വന്നിട്ട് വെള്ളിയാഴ്ചയും സംക്രമ ദിവസവും.
മാത്രമേ ഉള്ളൂ
ആ അതെ, അത് പത്ത് മണിക്കാണ് ശാന്തിക്കാരൻ ഇവിടെ വരും, ഇവിടെ വരിക.
വരിക.
അത് വേറെ
ഈ സംക്രമത്തിന് മറ്റുള്ള കൂട്ടരെല്ലാം ഇവിടെ എത്തുക
ആ പല സ്ഥലത്തുനിന്നും ഇപ്പം വരുന്നുണ്ട്. ഇവിടെ ഒരു തേങ്ങ മുട്ടിയിട്ട് അതിൻ്റെ ലക്ഷണം പറയും.
ലക്ഷണം പറയുന്ന സംവിധാനമുണ്ട് അല്ലേ?
ആ ആ അതെ.
ആ, ഞാൻ കേട്ടിട്ടുണ്ട്.
ആ അപ്പോൾ അത് വെള്ളിയാഴ്ച സംക്രമം.
അത് അത് ഈ ഒരു ദിവസം മാത്രമേ പറയുള്ളൂ എന്ന് പറഞ്ഞു. അതെ, സംക്രമത്തിലും അല്ലേ? ഈ രണ്ട് തവണ പറയാം.
ആ ആ ആ അതെ,
അത് നിങ്ങൾ പിന്നെ കേൾക്കണ്ടേ കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സംക്രമത്തിലും പിന്നെ വെള്ളിയാഴ്ച ദിവസമാണ് ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ചെയ്യലുണ്ട്. അപ്പോൾ അത് അത് അറിയാൻ വേണ്ടി നാനാദേശത്തുനിന്ന് ആൾക്കാർ വരാറുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മോട് പറഞ്ഞ ആളും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. അവരുടെ അങ്ങനെ അതിനു വേണ്ടി വന്നിട്ട് അവർക്ക് ബലം കിട്ടിയ ഒരാളാണ്. അവരെ മകളെ കല്യാണം, അതുപോലെ മകൻ്റെ ജോലി സംബന്ധമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇവിടെ വന്ന് സാധിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഒന്നാ അവർ പറഞ്ഞു, അവർ ഇവിടെ എടക്കാടുള്ള ഒരു കുടുംബം തന്നെയാണ്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യം കൂടി ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ പിന്നെ ഇവിടെ വൈകിട്ട് എത്രയാണ് നട തുറക്കൽ?
ആറ് മുപ്പതിന്.
ആറ് മുപ്പതിന് അല്ലേ?
അതെ അതെ.
പിന്നെ അതുപോ അതുപോലെ തന്നെ ഏത് വർഷമാണ്, എങ്ങനെയാണ് നമ്മൾ ഇവിടെ ഉത്സവം എല്ലാം എങ്ങനെയാണ്?
ഉത്സവം ശിവരാത്രി, പിന്നെ ധനുപ്പത്ത് മണ്ഡലമാസം, പിന്നെ വിഷുവിളക്ക്, പൂരം, അത് പിന്നെ ആരെങ്കിലും നേർച്ച ചെയ്യുന്നതിന് അതുപോലെ പകൽ വിളക്ക്.
ആ ഉണ്ടെങ്കിൽ അത് വേറെയും.
ആ കെട്ടിയാടലില്ല, ഇല്ല ഇല്ല,
കെട്ടിയാടൽ അങ്ങനത്തെ ഒന്നുമില്ലല്ലോ? അങ്ങനത്തെ ഒന്നുമില്ല. പിന്നെ ഇത് കാഴ്ച വരവുണ്ടോ?
കാഴ്ച വരവില്ല. ആ കാഴ്ച വരവുണ്ട് ഈ ശിവരാത്രിക്ക്.
പണ്ടുണ്ടായിനാ? ഉണ്ടോ?
ആ ആ അതിൻ്റെ ഒരു തറയുണ്ട് പുറത്ത്, അവിടത്തേക്ക്.
അന്നുണ്ട് അല്ലേ? ആ ആ ആ അവിടത്തേക്ക് ഇതാവും അല്ലേ? പിന്നെ ആ വരുന്ന പിന്നെ അതുപോലത്തെ ഇവിടെ അന്നദാനം കൊടുക്കലുണ്ടോ?
ആ അത് അടുത്ത ഒരു മുത്തപ്പ ക്ഷേത്രമുണ്ട്, അവിടെ നിന്നാണ് ഇവിടത്തേക്ക് വരുന്നത്. അന്നദാന ഉത്സവത്തിനുണ്ടാകും.
മാത്രമേ ഉത്സവത്തിന്, മറ്റുള്ള സമയത്ത് കൊടുക്കലല്ലോ അല്ലേ?
ഇല്ല ഇല്ല.
പിന്നെ ഇത് നമുക്ക് ഇവിടെ പിന്നെ ശാന്തിമാർക്ക് നിൽക്കാനുള്ള എന്തോ സൗകര്യങ്ങൾ ചെയ്തു തന്നു എന്നെല്ലാം പറഞ്ഞു കിട്ടും. അതെന്താ സംഭവം അത്?
ആ അതെ, ഇത് ഇവിടുത്തെ ഉത്സവത്തിനെന്ന് വെച്ചാൽ നമ്മളെ സമുദായത്തിൽപ്പെട്ട ആൾക്കാർ തന്നെ തലേന്ന് മുതൽ ഭക്ഷണമൊന്നും കഴിക്കാതെ ഒരു നേരം നിന്നിട്ടാണ് ഇത് ഇവിടുത്തെ പൂജയും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്.
ആ, അതിലൊന്ന് ഇവരാണല്ലേ?
അപ്പോൾ ആ ഒന്നി വരാണ്.
എന്താ പേരെന്താ?
ശ്രീരാജ്.
ശ്രീരാജ് അല്ലേ?
അപ്പോൾ അവർക്ക് താമസിക്കാനുള്ള സൗകര്യമില്ലാത്തതിൻ്റെ പേരിൽ കുറേ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിനി.
ആ ആ
അപ്പോൾ ഒരാൾ അത് ചെയ്തു തന്നിട്ടുണ്ട് ഇപ്പോൾ.
ചെയ്തു തന്നിട്ടുണ്ട് അല്ലേ?
ആ ആ
അത് ചെയ്തിട്ട് ഒരു കൊല്ലമായിട്ടില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, ഇപ്പം കഴിഞ്ഞ ഡിസംബറിലാണ്.
ആ, ഡിസംബറിൽ അത്രേ ആയിട്ടുള്ളൂ, നാലഞ്ച് മാസമേ ആയിട്ടുള്ളൂ എന്ന് പറഞ്ഞു കേട്ടു.
ആ
അതെ അതെ.
ആ
ഇത് കൂത്തമ്പലം അല്ലേ? പണ്ട് കൂത്ത് കൂത്തുണ്ടായിരുന്നു ഇവിടെ?
നമ്മളെയൊന്നും ഓർമ്മയിൽ കണ്ടിട്ടില്ല.
ഇല്ല, ഉണ്ടാവുമായിരിക്കും അല്ലേ പണ്ട്?
ഉണ്ടാവും ഉണ്ടാവുമായിരിക്കും.
ആ, പിന്നെ രണ്ടാമത് വേറെന്താ കേൾക്കാം, ഈ പറഞ്ഞ ദേവതമാർക്കെല്ലാം ഈ ഉത്സവ സമയത്ത് പൂജ ഉണ്ടാവുമായിരിക്കും അല്ലേ?
ആ ഉത്സവ ഉത്സവം
എത്ര ദിവസത്തെ എത്ര ദിവസം ഉത്സവമാണ് ഇവിടെ വരുന്നത്?
ഇവിടെ ശിവരാത്രി രണ്ട്.
ആ ഒരു ദിവസം.
ആ പിന്നെ ധനുപ്പത്ത് നാൽ നാൽപ്പത്തൊന്ന് ദിവസമാണ്.
പിന്നെ ആ
അത് വൈകിട്ട് ചെണ്ട മുട്ടിയിട്ട് വിളക്ക് കത്തിച്ച് ചെണ്ട മുട്ടും.
ആ പിന്നെ ഇവിടെ കെട്ടുകറിയുണ്ടോ?
പിന്നെ കെട്ടാറ് ആരെങ്കിലും നേർച്ചയായിട്ട് വരുന്നുണ്ടെങ്കിൽ ആ ആ
അല്ലേ? ഉണ്ട്, ഇന്ന് കെട്ടുകറിയെല്ലാം ഉണ്ടോ? അല്ല അല്ല, അയ്യപ്പന്മാരുടെ അടുത്ത് മാലയിടലുണ്ടാവില്ലേ അല്ലേ?
മാലയിടലുണ്ട്. ആ ആ ഉണ്ട്.
കെട്ടുകറിയെല്ലാം ഉണ്ടാവല്ലേ? അപ്പോൾ അതല്ല പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇരുന്ന് കെട്ടുകറിച്ച് പോകാറുണ്ടെന്നെല്ലാം പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
അതുകൊണ്ട് വെച്ചാൽ അപ്പോൾ അതിന് കെട്ടുകറിക്കുന്ന ഹോട്ടലെല്ലാം ഉണ്ടെങ്കിൽ എടക്കാട് ഭാഗത്ത് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഇങ്ങനെ തെരുവിൽ, അത് പഴയ തെരുവ് അല്ലേ?
ആ അതെ.
പഴയ തെരുവിൽ ഗണേശ ക്ഷേത്രമുണ്ട്.
ഗണേശൻ്റെ അടുത്ത് നിന്ന് പോയിട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് സുഖമായിട്ട് പോയിട്ട് ദർശനം കിട്ടിയിട്ട് വരാം, ശബരിമലക്ക് പോയിട്ട്. അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ അന്നദാനം കൊടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ വർഷത്തിൽ ഒരു തവണയാണ് അന്നദാനം കൊടുക്കാറ്. നിങ്ങൾക്ക് അതിനുള്ള സഹായങ്ങൾ ക്ഷേത്ര ഓഫീസുമായി ബന്ധപ്പെട്ടാൽ മതി. ഞാൻ അദ്ദേഹത്തിൻ്റെ നമ്പറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അദ്ദേഹത്തോട് ഞാൻ അവർക്കും കൂടി പറഞ്ഞുതരാം. ഏ പിന്നെ ഇവിടെ വരേണ്ട മാർഗ്ഗങ്ങളും വഴികളും നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ രാവിലെ വരിക, പത്ത് മണിക്കുള്ളിലായിട്ട് വരിക, അല്ലെങ്കിൽ വൈകിട്ട് വരിക. പിന്നെ നിങ്ങളെ പേരെന്താ പറഞ്ഞത്?
എൻ്റെ പേര് സുജിത്ത്.
അപ്പുറം പോയി കഴിഞ്ഞാൽ ഈ നമ്പർ എഴുതിയെടുത്തോളൂ. അപ്പം സുജിത്തേട്ടനെ വിളിച്ചു കഴിഞ്ഞാൽ സുജിത്തേട്ടൻ ഇവിടെ തന്നെയാണുള്ളത്. സുജിത്തേട്ടൻ ഇവിടെ വീട്ടിലുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ വിളിച്ചാൽ ഓടി വരും. നിങ്ങൾക്ക് പ്രാർത്ഥിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ കുറച്ച് നേരത്തെ വന്നാൽ മാത്രമേ നിങ്ങൾക്ക് വന്ന് പ്രാർത്ഥിക്കാൻ പറ്റൂ അല്ലേ?
ആ അതെ,
നിങ്ങൾ വരുന്ന വെള്ളിയാഴ്ച തന്നെയാണ് നല്ലത്.
വെള്ളിയാഴ്ചയും സംക്രമത്തിനും വന്നാൽ നട തുറക്കും.
അതെ, സംക്രമത്തിലും വെള്ളിയാഴ്ചയും വരുന്ന ആ നട തുറന്നിട്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഏ അതുകൊണ്ടാണ് പറയുന്നത്.
നിത്യപൂജ വേണമെന്നുള്ള ആലോചനയിലുണ്ട്.
ഉണ്ട് അല്ലേ?
ആ
ആ അതെ. പിന്നെ അത് അതിനുള്ള കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഇവർ ആ നിത്യപൂജ വേണമെന്നുള്ള ആലോചനയും കാര്യങ്ങളുണ്ട്.
സമ
ഇന്ന് നിങ്ങൾ ഈ കാണുന്ന രൂപത്തിലെല്ലാം ആക്കിയെടുത്തതെന്ന് വെച്ചാൽ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് എല്ലാവരും ഒരുപാട് പേരുടെ.
മുന്നിൽ കാണുന്ന സ്ഥലം ഇപ്പോൾ എടുത്തതാണ്.
അതെ, മുന്നിൽ കാണുന്നല്ലേ?
നാട്ടിൽ ആ നാട്ടുകാരും വീട്ടുകാരെല്ലാം സഹകരിച്ചിട്ട്
ആ ആ നാട്ടുകാരും വീട്ടുകാരെല്ലാം കൂടി സഹകരിച്ചിട്ടാണ് മുന്നിൽ നിങ്ങൾ വാഹനം വെച്ച സ്ഥലം കണ്ടില്ലേ? അതവിടെ അവിടെ വാഹനം വെച്ച് കണ്ടോ? അവിടെ ഇപ്പോൾ എടുത്തു എത്ര സെൻറ്റ് എത്ര സെൻറ്റ് സ്ഥലം അത്?
എട്ട് സെൻറ്റ് സ്ഥലം
എട്ട് സെൻറ്റ് സ്ഥലം ഇപ്പം ക്ഷേത്രത്തിൻ്റെ പേരിൽ എടുത്തതാണ് കേട്ടോ. ഇനി നമുക്ക് കെട്ടാനുള്ളതെന്ന് വെച്ചാൽ ഈ തറ കെട്ടാനുണ്ട്, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ.
മേൽപ്പന്തൽ.
ആ മേൽപ്പന്തൽ വരാനുണ്ട്, ഇങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളെ സഹായ സഹകരണങ്ങളെല്ലാം നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഈ ക്ഷേത്രത്തിലേക്ക് വരേണ്ട മാർഗവും വഴിയൊന്ന് പറഞ്ഞു കൊടുത്തേ.